അല്ലിയാമ്പൽ പൂവേ ചൊല്ല് ചൊല്ല് പൂവേ, അല്ലിയാമ്പൽ പൂവേ ചൊല്ല് ചൊല്ല് പൂവേ, നിന്നിലുള്ള ചന്ദ്രൻ നിന്റെ തോഴനാണോ? നിന്നെ ഇഷ്ടമാണോ നിനക്കിഷ്ടമാണോ? നിന്നെ ഇഷ്ടമാണോ നിനക്കിഷ്ടമാണോ? പൂനിലാവു നെയ്തോ പുടവ തന്ന മാരൻ, അല്ലിയാമ്പൽ പൂവേ ചൊല്ല് ചൊല്ല് പൂവേ, നിന്നിലുള്ള ചന്ദ്രൻ നിന്റെ തോഴനാണോ? തളിയൂർ ഗ്രാമത്തിൽ പണ്ട് താരമ്പൻ പോലൊരു പയ്യൻ ഇഷ്ടം കൂടാൻ വന്നിട്ടുണ്ടോ? തളിയൂർ ഗ്രാമത്തിൽ പണ്ട് താരമ്പൻ പോലൊരു പയ്യൻ ഇഷ്ടം കൂടാൻ വന്നിട്ടുണ്ടോ? അവൻ മുത്തശ്ശിക്കൊരു മുത്തം തന്നിട്ടുണ്ടോ? അവൻ മുത്തശ്ശിക്കൊരു മുത്തം തന്നിട്ടുണ്ടോ? ഹേ നാണിക്കാതെ കാര്യം ചൊല്ലു മുത്തിയമ്മേ, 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 മുത്തിയമ്മേ. അല്ലിയാമ്പൽ പൂവേ ചൊല്ല് ചൊല്ല് പൂവേ, നിന്നിലുള്ള ചന്ദ്രൻ നിന്റെ തോഴനാണോ? തെളിനീരിൽ കുളിച്ചു തോർത്തി താളം തുള്ളണ പൂങ്കാറ്റേ, മാല കെട്ടാൻ പൂക്കൾ വേണം. തെളിനീരിൽ കുളിച്ചു തോർത്തി താളം തുള്ളണ പൂങ്കാറ്റേ, മാല കെട്ടാൻ പൂക്കൾ വേണം. തങ്ക സ്വപ്ന വൃന്ദാവനിയിലുലാവും പൂവുകൾ വേണം. തങ്ക സ്വപ്ന വൃന്ദാവനിയിലുലാവും പൂവുകൾ വേണം. മാരനുമാറിൽ ചാർത്താനാണേ തേൻകാറ്റേ, തേൻകാറ്റേ വന്നേ പോ നിന്നേ പോ. അല്ലിയാമ്പൽ പൂവേ ചൊല്ല് ചൊല്ല് പൂവേ, നിന്നിലുള്ള ചന്ദ്രൻ നിന്റെ തോഴനാണേ.